സത്യം പറഞ്ഞാൽ ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായില്ലേ. എപ്പിസോഡ് കാണുകയും വീണ്ടും ആ വിഷ്വൽസ് പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് ഈ കാര്യത്തിൽ എനിക്കൊരു വ്യക്തത കിട്ടിയത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നത്തെ ഫൈറ്റിന്റെ ഇടയിൽ ലക്ഷ്മി പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. വളരെ വൃത്തികെട്ട, വളരെ വൃത്തികെട്ട മോശമായ ചില സ്റ്റേറ്റ്മെന്റുകൾ ഇന്ന് ലക്ഷ്മി അവിടെ പറഞ്ഞിട്ടുണ്ട്. വളരെ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റുകൾ. എപ്പിസോഡ് കണ്ടവർക്ക് അത് കൃത്യമായി കാണാം. അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. അതിന് ബിഗ് ബോസ് ടീമിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇത് കട്ട് ചെയ്ത് കളഞ്ഞില്ല. സമൂഹം ഇത് കാണണം. അതായത് ഇത് മനുഷ്യരുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ സമൂഹത്തിലുള്ള മനുഷ്യന്മാരോടുള്ള അവരുടെ മനോഭാവമാണ് ഇത്തരം സന്ദർഭങ്ങളിൽ വെളിയിൽ വരുന്നത്. അതായത് നൂറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ലക്ഷ്മി ഇന്ന് അക്ബറുമായിട്ട് ഫൈറ്റ് ഇടുന്നത്. നൂറയുടെ അടുത്ത് ലക്ഷ്മി പറയുന്നു അക്ബറിന്റെ ആക്രോശം കാരണം ജോലി ചെയ്യാൻ പറ്റുന്നില്ല, തടസ്സം നേരിട്ടു എന്ന് പറയുന്നു. നൂറ ലക്ഷ്മിയെ വിളിച്ച് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് നീ വൃത്തികേട് പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ ഞാൻ നിന്റെ മടിയിൽ കയറിയിരുന്നു എന്നൊക്കെയുള്ള മോശമായ കുറെ സ്റ്റേറ്റ്മെന്റുകൾ അക്ബറും പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് ട്വിസ്റ്റ് ആവുകയാണ്. അതായത് ആദില ഉൾപ്പെടെ ബാക്കിയുള്ളവർ പറഞ്ഞു അക്ബറിക്ക കാരണം സമയം നഷ്ടപ്പെട്ടില്ല എന്ന് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ആദില, ബിന്നി ഇവരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് അക്ബർ എന്ത് ചെയ്തു, ഈ ഫൈറ്റിന്റെ ഇടയിൽ ലക്ഷ്മിയുടെ അടുത്ത് ചോദിച്ചു, അല്ല ബാക്കി ആർക്കും കുഴപ്പമില്ലല്ലോ, നിനക്ക് മാത്രമല്ലേ കുഴപ്പമുള്ളൂ എന്ന് ചോദിച്ചപ്പോ ലക്ഷ്മി ഒരു ഡയലോഗ് അടിച്ചു, ബാക്കി ആർക്കും കുഴപ്പമില്ലാത്ത എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരികയാണേ. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് ചെയ്യുന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങി ഇവിടെ നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മ ഇല്ല. ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്ന രണ്ടുപേരായിരുന്നെങ്കിൽ റെസ്പെക്ട് ചെയ്യാമായിരുന്നു. ഇത് അങ്ങനെ ഒന്നും നിൽക്കുന്നവരല്ല, നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേറ്റാത്തവളുമാരാണ്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എത്ര വിവരമുണ്ട് ഈ സ്ത്രീക്ക് ഇവിടെ ഇരുന്ന് പറയാനായിട്ട്. ഇത് ഉദ്ദേശിച്ചത് ആദിലയാണ്, പരോക്ഷമായി നൂറയാണെന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത്? ആദില ആ സമയത്ത് ഈ ഒരു സ്ത്രീയെ നോക്കുന്നുണ്ട്, ഈ ലക്ഷ്മിയെ നോക്കുന്നുണ്ട്. എന്തൊരു വൃത്തികേടാണ്. ഇവരല്ലേ ഒരു 5 മിനിറ്റ് മുമ്പ് അക്ബറിന്റെ ഭാഷ ശ്രദ്ധിക്കണം, അക്ബർ വൃത്തികേട് പറയരുത്, മടി കയറി ഇരുന്നോന്നാണോ ചോദിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശിച്ചിട്ട് രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണത്രേ, നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണത്രേ, നീ ഒന്നും വീട്ടിൽ പോലും ഇവളുമാരെ കേറ്റില്ല എന്ന്. അതായത് സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിലും കുറച്ച് റെസ്പെക്ട് ഉണ്ടാകുമായിരുന്നു എന്ന്. ഈ ലക്ഷ്മിയുടെ ചെലവിലാണോ നൂറയും ആദിലയും ഒക്കെ എത്രയും കാലം ജീവിച്ചത്? ഉളുപ്പുണ്ടോ ഇവർക്കൊക്കെ? ഇത് സീരിയസ്ലി ബിഗ് ബോസ്, ഇതൊരു നിസ്സാര വിഷയമല്ല. നമ്മൾ ഈ മറ്റേ വാവുണ്ട് അലച്ചത് കൊണ്ട് കാര്യമൊന്നുമില്ല, മറ്റേ പ്രോഗ്രസീവാണ്, ആനയാണ് ചേനയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ ഇതിനെതിരെ നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. എവിക്ട് ചെയ്ത് കളയാൻ പറ്റുമെങ്കിൽ എവിക്ട് ചെയ്ത് കളയണം. ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് വന്ന് പറയുന്നവരെ വളരെ ശക്തമായിട്ട് അവർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാവണം. അല്ലാതെ വീക്കെൻഡിൽ വന്നിട്ട് നോമിനേഷനിലിട്ടും അല്ലെങ്കിൽ മറ്റേ മഞ്ഞയും ചുവപ്പും കാർഡ് കൊടുത്തും ഒന്നും കളിക്കുന്നതിന് പകരം ഇത് വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണെന്നേ. എന്തുമാത്രം നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരായിട്ടുള്ള ഇതുപോലുള്ള പെൺകുട്ടികൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അവരുടേതല്ലാത്ത തെറ്റിന് വേണ്ടിയിട്ട് അവരെത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ്, ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല എന്തൊരു വൃത്തികേടാണ് ഈ സ്ത്രീ പറയുന്നത്. അതും ഇതുപോലത്തെ ഒരു ലോകം അറിയപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ലോകത്തിലെ തന്നെ മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയിൽ നിന്നുകൊണ്ട് ഈ രണ്ട് പെൺകുട്ടികളെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ലെസ്ബിയൻ കപ്പിൾ ഇവിടെ വന്നിരിക്കുന്നത്. അവർ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് അവർ പിന്നെ കാട്ടിന്റെ ഇടയിലാണോ പോയി ജീവിക്കുന്നത്? സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്? ഈ സമൂഹത്തിൽ അവർക്ക് സ്പേസ് ഉണ്ട്, അവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്, ലക്ഷ്മിക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഇവിടെ ആർക്കാണ് റൈറ്റ്സ് ഉള്ളത്? ഇത്രയും പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ആണെന്ന് നമ്മൾ പറഞ്ഞാൽ മതിയോ? നമ്മൾ നവകേരളം എന്ന് പറയുന്നുണ്ട്, പുരോഗമന കേരളം എന്ന് പറയുന്നുണ്ട്, നോർത്ത് ഇന്ത്യക്കാർ കണ്ടുപിടിക്കണമെന്ന് നമ്മൾ പറയുന്നുണ്ട് നമ്മളെ നാടിനെ. ആ കേരളത്തിൽ ആ മലയാള ഭാഷയിൽ ഒരു റിയാലിറ്റി ഷോ നടക്കുമ്പോൾ ഈ 7ാമത്തെ സീസണിൽ വന്നിരുന്നുകൊണ്ട് എത്രയോ ട്രാൻസ്ജെൻഡേഴ്സ്, എത്രയോ ലെസ്ബിയൻസ് അല്ലെങ്കിൽ ഗേ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് മനുഷ്യന്മാർ വന്നു പോയിട്ടുള്ള ഒരു ഷോയിൽ 5ാമത്തെ സീസണിൽ നാദ്രയെ പോലെ ഒരു പെൺകുട്ടിക്ക് അവരുടെ കുടുംബത്തെ പോലും തിരിച്ചു കിട്ടിയ, തിരിച്ചു നൽകിയ ഒരു ഷോയിൽ ഒരുപാട് പേരുടെ ജീവിതത്തെ മാറ്റിമറിച്ച, തലവര മാറ്റിമറിച്ച ഒരു ഷോയിൽ ഇന്നും വന്നിരുന്നില്ലേ അഖിൽ മാരാറും അഭിഷേകും സെറീനയും ഒക്കെ? അവരൊക്കെ പറയുന്നുണ്ട് ഈ ഷോ കൊണ്ടാണ് അവർ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നതെന്ന്. സത്യമാണ്, ഒരുപാട് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിച്ചൊരു ഷോയാണ്. സമൂഹത്തിൽ നിരവധി മനുഷ്യരുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ചൊരു ഷോയാണ് ബിഗ് ബോസ്. നമ്മളൊക്കെ ഈ ഒരു റിയാലിറ്റി ഷോ ഇഷ്ടപ്പെടുന്ന അതുകൊണ്ടാണ്. നമ്മുടെ സമൂഹത്തിലെ സങ്കുചിതമായ ചിന്തകളെ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് മനുഷ്യരിലേക്ക് പുരോഗമനത്തിന്റെ ആശയങ്ങളുടെ വിത്ത് പാകുന്ന ഒരു ഷോയാണത്. അങ്ങനത്തെ ഒരു ഷോയിൽ നിന്നുകൊണ്ട് ആ സ്ത്രീകൾക്ക്, രണ്ട് പെൺകുട്ടികൾക്ക് സമൂഹത്തിൽ പോലും ഇറങ്ങി നടക്കാൻ കഴിയാത്തവരാണ്, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്നൊക്കെ പറഞ്ഞ് അവരെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഇതിൽ പരം ഒരു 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 സ്റ്റേറ്റ്മെന്റ് ഇതിനും മോശമായിട്ട് അതിനകത്ത് ഇനി പറയാനില്ല. ഇത് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ ലെസ്ബിയൻസ് ആയിട്ടോ ഒക്കെയുള്ള സ്ത്രീകളുടെ അടുത്തെന്നല്ല, ഒരു മനുഷ്യന്റെ അടുത്തും പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ ആരെയും പറയാൻ പാടില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട് ഞാൻ ഇന്നും അവർക്കെതിരെ അക്ബർ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, അതിനെ വിമർശിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്ത ഒരാളാണ്. പക്ഷെ അവർ അതിനേക്കാൾ മോശം, വളരെ മ്ലേച്ഛമായ രീതിയിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുമ്പോൾ ഒരു തരത്തിലും ഇത്തരം ആൾക്കാരെ വച്ച് പൊറുപ്പിക്കരുതെന്ന് എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളൂ. ബിഗ് ബോസ് ഇത്തരം ആൾക്കാർക്കെതിരെ ശക്തമായ നടപടികൾ എടുത്തുകൊണ്ട് സമൂഹത്തിന് മാതൃകയാവണം. കാരണം ഇവരെ പോലുള്ളവരുടെ ചിന്താഗതി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടതാണ്. എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ആദിലയും നൂറയും പോലുള്ള പെൺകുട്ടികൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അവരെക്കുറിച്ച് മനസ്സിലാക്കാനോ അവരെക്കുറിച്ച് ചിന്തിക്കാനോ ഈ സമൂഹത്തിൽ ആരും മെനക്കെടാറില്ല. ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇത്തരത്തിൽ മോശമായിട്ട് അതും അവരെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ അപമാനിക്കാൻ എങ്ങനെയാണ് ഒരാൾക്ക്, എന്ത് അധികാരമാണ് അവർക്കുള്ളത്? ബിഗ് ബോസ് തീർച്ചയായിട്ടും നടപടിയെടുക്കണം. എനിക്ക് ഉറപ്പുണ്ട് ഈ ഒരു സംഭവം ടെലികാസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ഈ വിഷയത്തിൽ ഉചിതമായി തന്നെ ഇടപെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അതൊട്ടും കുറഞ്ഞു പോകരുത്. ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നവർക്ക് മാതൃകാപരമായിട്ടുള്ള നടപടി അവർക്കെതിരെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് തുടച്ചു മാറ്റാനായിട്ട് പറ്റുള്ളൂ. കാരണം വളരെ മോശമാണ്. ആദിലെ ഇരുന്ന ഇരിപ്പ് കാണണം ആ സമയത്ത്. എപ്പിസോഡിൽ അത് വളരെ വ്യക്തമായിട്ട് ബിഗ് ബോസ് തന്നെ അത് കാണിച്ചിട്ടുണ്ട്.
എന്തൊരു മോശം സ്റ്റേറ്റ്മെന്റ് ആണ് അവർ പറഞ്ഞത്. ഇവർക്കൊന്നും ബിഗ് ബോസിനെയും ലാലേട്ടനെയും ഒന്നും ഒരു പേടിയുമില്ല. കാരണം കൂടി പോയാൽ എന്ത് ചെയ്യും? നോമിനേഷനിലിടും, അല്ലെങ്കിൽ വന്ന് കുറച്ച് ചീത്ത പറയും, അതല്ലെങ്കിൽ ഒരു യെല്ലോ കാർഡ് കൊടുക്കും, അത്രയല്ലേ ഉള്ളൂ എന്നുള്ള ഒരു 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 തരം കോൺഫിഡൻസ് ആണ്. ഒരു ചുക്കും നമ്മളെ ചെയ്യാൻ പറ്റില്ല, എന്തും പറയാം, ആർക്കെതിരെയും എങ്ങനെയും പ്രതികരിക്കാം, എന്ത് വൃത്തികേടും വിളിച്ചു പറയാം. അവിടെ ഇത് പറയേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? അവിടെ ഏതെങ്കിലും തരത്തിൽ ആദിലയോ നൂറയോ ലക്ഷ്മിയെ ട്രിഗർ ചെയ്തിരുന്നോ, പ്രൊവോക്ക് ചെയ്തിരുന്നോ? അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ പോയിട്ട് ഒന്നും ചെയ്യാതെ ആ പെൺകുട്ടികളുടെ മണ്ടയ്ക്ക് കയറുകയാണ്. ഇത് ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തിന്റെ ആ ഒരു അത് പുറത്തു ചാടുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ദയവ് ചെയ്ത് ഇതിനെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണം. കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പോലും വളരെ ബഹുമാനക്കുറവോട് കൂടിയിട്ടാണ് ഈ പറയുന്ന കണ്ടസ്റ്റന്റ് പെരുമാറിയിട്ടുള്ളത്. നമ്മളത് കണ്ടതാണ്. പക്ഷെ എന്നിട്ടും അത് അവരുടെ അറിവില്ലായ്മയായിട്ടോ അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ തോന്നി ഒരു തെറ്റായിട്ടോ നമുക്ക് കാണാം. പക്ഷെ ഇത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന്. ഇങ്ങനെയാണോ പറയേണ്ടത്? അത് അക്ബറിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ല, ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവളുമാരെ ഒന്നും താങ്ങി നടക്കേണ്ട കാര്യം എനിക്കില്ല, അങ്ങനെയുള്ളവളുമാരെ ഒന്നും. എങ്ങനെയുള്ളവളുമാര്? ഇതൊരു നിസ്സാരമായ വിഷയമായിട്ട് ദയവായി കാണാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.